നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഉൾപ്പെടെയുള്ള ആ, ലോക നേതാക്കൾ ദക്ഷിണ കൊറിയയിൽ എത്താൻ ദിവസങ്ങൾ ബാക്കി നിൽക്കവേ അയൽ രാജ്യമായിട്ടുള്ള ഉത്തര കൊറിയ വലിയൊരു പ്രകോപനത്തിന് ആ, പ്രകോപനം നടത്തിക്കഴിഞ്ഞു എന്ന തരത്തിലേക്കുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണം നടത്തിയതായുള്ള റിപ്പോർട്ടുകൾ ദക്ഷിണ കൊറിയൻ സൈന്യമാണ് ആ, പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഡൊണാൾഡ് ട്രംപും മറ്റ് ലോക നേതാക്കളുമൊക്കെ ദക്ഷിണ കൊറിയയിലേക്ക് എത്തി- എത്താൻ ഏ, ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സാഹചര്യത്തിലാണ് ഉത്തര കൊറിയയുടെ ഏ, ഈ മിസൈൽ പരീക്ഷണം എന്നതുകൂടി വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. എന്തായാലും അഞ്ചു മാസത്തിനിടെ ഇതാദ്യമായിട്ടാണ് ഉത്തര കൊറിയ ബാലിസ്റ്റിക് ആ, മിസൈലുകളുടെ പരീക്ഷണം നടത്തുന്നതെന്ന് ദക്ഷിണ കൊറിയൻ സൈന്യം പറയുന്നുണ്ട്. പ്യോങ്യാങ്ങിന് തെക്ക് നിന്നുള്ള പ്രദേശത്ത് നിന്നാണ് ഉത്തര കൊറിയ ഒന്നിലധികം ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതെന്നാണ് ദക്ഷിണ കൊറിയൻ സൈന്യം ഇപ്പോൾ പറയുന്നത്. ഇത് വടക്ക് കിഴക്കൻ മേഖലയിലേക്ക് മുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം ദൂരം സഞ്ചരിച്ചതായും ദക്ഷിണ കൊറിയൻ സൈന്യം സ്ഥിരീകരിക്കുന്നുണ്ട്. മിസൈലുകൾ കടലിൽ പതിച്ചിട്ടില്ല എന്നാണ് ദക്ഷിണ കൊറിയൻ സൈന്യം പറയുന്നത്. എന്നാൽ മിസൈൽ പരീക്ഷണത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവെക്കാൻ ദക്ഷിണ കൊറിയൻ സൈന്യത്തിന്റെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് തയ്യാറായില്ല എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം യു എസുമായിട്ടുള്ള സൈനിക സഖ്യത്തിന്റെ കരുത്തിൽ ഉത്തര കൊറിയയുടെ ഏത് രീതിയിലുള്ള പ്രകോപനവും നേരിടാൻ തങ്ങൾ സജ്ജമാണെന്ന് ദക്ഷിണ കൊറിയൻ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് പ്രദേശത്തൊരു വലിയ ഒരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുമോ എന്നതാണ് ഏറ്റവും ആശങ്കയുള്ളത്. എന്തായാലും തങ്ങൾ ആ, ഉം, ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തിയെന്ന ദക്ഷിണ കൊറിയയുടെ ആരോപണത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ സ്ഥിരീകരണത്തെക്കുറിച്ച് ഉത്തര കൊറിയ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആ, എന്നാൽ മേഖലയിലെ പുതിയ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് യു എസുമായും ദക്ഷിണ കൊറിയയുമായും ആശയവിനിമയം നടത്തുന്നുണ്ട് എന്ന് ജപ്പാൻ ആ, ആ, അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ആ, ഏഷ്യ പസഫിക് എക്കണോമിക് കോർപ്പറേഷൻ ഉച്ചകോടിയുടെ ഭാഗമായിട്ടാണ് U S president Donald Trump October അവസാനം ദക്ഷിണ കൊറിയയിൽ എത്തുന്നത്. രണ്ടാമത് രണ്ടാമതും യു എസ് പ്രസിഡന്റായതിനു ശേഷം മേഖലയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ യാത്രയാണിത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തോടൊപ്പം മറ്റു ലോക നേതാക്കളും വരുന്ന ഒരു സാഹചര്യത്തിൽ ഉത്തര കൊറിയയുടെ ഇത്തരത്തിലുള്ളൊരു പ്രകോപനം ഏത് രീതിയിൽ ചലനങ്ങൾ ആ പ്രദ- ആ, ആ, പ്രദേശത്ത് സൃഷ്ടിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.